നമസ്കാരം. കൂടെ നിന്ന് രാഷ്ട്രീയ ചതി കാട്ടിയതിന് CPM ചവിട്ടിത്തള്ളിയ നിലമ്പൂർ MLA PV Anwar ഗതിയില്ലാ പ്രേതത്തെ പോലെ കേരള രാഷ്ട്രീയത്തിൽ അലയേണ്ടി വരുമോ? ജനത്തിന്റെ കയ്യടി വാങ്ങാൻ കാട്ടിക്കൂട്ടിയ മിമിക്രികൾ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ആട്ടി ഉലച്ചപ്പോൾ അട്ടഹസിച്ചു ചിരിച്ച അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മുന്നിൽ കരിങ്കൊടികൾ പാറുകയാണ്. പിണറായി പോലും ഭയപ്പെടുകയും വെറുക്കപ്പെടുകയും ചെയ്യുന്ന ആ കരിങ്കൊടികൾ. നടുക്കടലിൽ ശ്വാസം മുട്ടി ഊണും ഉറക്കവും ഇല്ലാതായിരിക്കുന്ന അൻവറിനു നേർക്ക് വിരൽ ചൂണ്ടി ഇനി എവിടെ നിനക്ക് രാഷ്ട്രീയാഭയം എന്ന് ചോദിക്കുകയാണ്. നിലമ്പൂർ MLA PV അൻവറിന് രാഷ്ട്രീയാഭയം പോലും കിട്ടാക്കനിയാകും. LDFിനും UDFിനും അൻവറിന് വേണ്ട. ആഭ്യന്തര വകുപ്പിനും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ തന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെ അൻവറിനെ തള്ളിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയത്. അൻവറിന് ഇടത് പശ്ചാത്തലമില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അന്വേഷണമില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പാർട്ടി പിന്തുണ അൻവറിന് ഇല്ലെന്ന് CPMന്റെ വാർത്താക്കുറിപ്പ് അടിവരയിട്ട് പറയുന്നു. സർക്കാരിനും പാർട്ടിക്കുമെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏറ്റവും ഒടുവിൽ അൻവറിനോട് പറഞ്ഞത്. തന്നെ പാർട്ടിക്ക് ആവശ്യമില്ലെങ്കിൽ സ്വന്തം വഴി നോക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനു ശേഷം അൻവർ പ്രതികരിച്ചത്. പക്ഷേ AP അബ്ദുള്ളക്കുട്ടിയെ പോലെ CPM പുറന്തള്ളിയാൽ അൻവറിനെ UDF സ്വീകരിക്കില്ല. അൻവറിനെ ലീഗിലേക്ക് ക്ഷണിച്ച് നിലമ്പൂർ പ്രാദേശിക ലീഗ് നേതാവ് ഇറക്കിയ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കപ്പെട്ടതുപോലും ഇതിനുള്ള തെളിവായി വേണം കരുതാൻ. ക്ഷണിച്ച കാര്യം അറിയില്ലെന്നാണ് ലീഗ് നേതാവ് PK Kunhalikutty പറഞ്ഞത്. തീർത്തും അപ്രസക്തമായ കാര്യമാണിതെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. UDF convener MM ഹസനും അൻവറിനെതിരെ രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞ അൻവറിനെ മുന്നണിക്ക് ആവശ്യമില്ലെന്നാണ് ഹസൻ തുറന്നു പറഞ്ഞത്. ചെങ്കൊടി പിടിച്ചു തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ഹസൻ പറഞ്ഞിരുന്നു. ഇതോടെ UDF എന്ന വഴി അൻവറിന് മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് P Sasi സ്വർണം പൊട്ടിക്കലിൽ പങ്കുപറ്റുന്നുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുൾപ്പെടെ കടുത്ത ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. പാർട്ടിയും സർക്കാരും ഒരുപോലെ തള്ളിക്കളഞ്ഞതോടെ അൻവർ ഇനി എന്ത് നിലപാട് എടുക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിരന്തര ആരോപണങ്ങൾ എതിർത്ത് ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയതോടെ അൻവറിനെതിരെ സർക്കാർ നിലപാട് കടുപ്പിക്കുകയാണ്. തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് അൻവറിനെതിരെ ADGP MR Ajith കുമാറിന് കോടതിയിൽ പോകാൻ അനുമതി നൽകിയേക്കും. അൻവറിനെതിരെയുള്ള മറ്റു കേസുകളും സർക്കാർ കടുപ്പിച്ചേക്കും. അജിത് കുമാർ സർക്കാരിന്റെ അനുമതി തേടി. താൻ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തണമെന്നാണ് അജിത് കുമാർ ആദ്യം തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. സർക്കാർ സ്വന്തമായി അന്വേഷിക്കുന്നതിന് പകരം അൻവറിനെതിരെ കോടതിയെ സമീപിക്കാൻ അജിത്തിന് അനുമതി നൽകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് അജിത് കുമാർ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമായിരിക്കെ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ടാകുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്.
അൻവർ ആവശ്യപ്പെട്ട നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിനാലാണ് തനിക്കെതിരെ ആരോപണമെന്ന് DGP മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ പറഞ്ഞിരുന്നതാണ്. അൻവറിനെ പൂട്ടാൻ തന്നെയാണ് CPM-ഉം സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. നന്ദി.